ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിഷോറിനായിട്ട് അടിച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അജാസ്. അജാസ് അടി കൊടുക്കുന്നതാണിപ്പോൾ കിഷോർ കിഷോറിനെ പിടിച്ച് മാറ്റുക. സരോജിനി ശ്രീജയും കൂടെ, നീ അകത്തേക്ക് പോടാ, നീ അകത്തേക്ക് പോ. അപ്പോഴേക്കും അവർണിക കിഷോറിനെ അജാസിൻ്റെ അടുത്തേക്ക് തള്ളിവിട്ടു. അപ്പം അജാസ് വീണ്ടും അടിച്ചു. ആ ഗീതാ ഗീതുവിൻ്റെയും ഗോവിന്ദ സാറിൻ്റെയും മെക്കിട്ട് കയറി കളിക്കാൻ നിന്നാലുണ്ടല്ലോ, അവരുടെ ജീവിതം തകർക്കാൻ നിന്നാലുണ്ടല്ലോ, നിന്നെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും അടി, അടിയോടടി, അടി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അടി, അടി കൊണ്ട് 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 ആകെ അവശനായി കിഷോർ. അപ്പോഴേക്കും നമ്മുടെ ഭദ്രൻ കാറിൽ നിന്നിറങ്ങി വരിക. അതേ, എൻ്റെ കിഷോറിനെ തൊട്ടു പോകരുത്, അവരെ തൊട്ടാൽ നീ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ടാ ഭദ്രൻ്റെ വരവ്. ഭദ്രൻ്റെ വരവ് കണ്ടതും ആഹാ അതിനിടയിൽ നീയും ഇവിടെ ഉണ്ടായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ഭദ്രനെ അടിക്കാനായിട്ട് തുടങ്ങാനായിട്ട് പോവുക. അപ്പോഴേക്കും ഭദ്രൻ, ദേ നീ എന്തിനാ എൻ്റെ കിഷോറിനെ തല്ലുന്നേ? ഹാ ദേ നിന്റെ ഗോവിന്ദ് സാറിൻ്റെ ജീവിതം തകരുമെന്ന് കരുതിയിട്ടല്ലേ? എന്നാ നീ കേട്ടോ, നിന്റെ ഗോവിന്ദ് സാറിൻ്റെ ജീവിതം തകരുവാണെങ്കിലേ എൻ്റെ മോളെ കൊണ്ട് ഞാൻ ഇവനെ കല്യാണം കഴിച്ചു കൊടുക്കും. അങ്ങനെയാവുമ്പോൾ എൻ്റെ മോള് സുഖമായിട്ട് ജീവിക്കും. ആഹാ എന്നാ പിന്നെ അതിൻ്റെ പേരിൽ ഒരെണ്ണം കൂടി തരാം എന്നും പറഞ്ഞിട്ട് ഭദ്രനിട്ട് ഒരൊറ്റ അടി. ഭദ്രൻ തെറിച്ചു പോയി ഇതാ കിടക്കുന്നു താഴെ. പിന്നെ പറയണോ, രണ്ടുപേരും കൂടെ ഭയങ്കര ഇടിയായിരുന്നു. അതിനുശേഷം അവർണിക, കിച്ചു എന്തായാലും അജാസ് അജാസിനെ നമുക്കിന്ന് തോപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ പറയുമ്പോഴേക്കും കിഷോർ ഭയങ്കര സ്പീഡിൽ പോയി അജാസിനെ അടിക്കാൻ നോക്കുക. പക്ഷേ അജാസ് നല്ല അടി കൊടുത്തോണ്ട് അടിക്കാൻ തിരിച്ചടിക്കാനും പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുവാണ് കിഷോർ. അടി കൊണ്ട് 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 താഴെ ചെന്ന് വീണു. അപ്പോഴേക്ക് സരോജിനി ശ്രീജൻ തല്ലല്ലേ എൻ്റെ മോനെ തല്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുക. ഈ സമയം ശ്രീജ, ചേച്ചി ചേച്ചി മനഃപൂർവ്വം മനഃപൂർവ്വം എൻ്റെ ഏട്ടനെ തല്ലാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുവാണോ? ചേച്ചി മനഃപൂർവ്വം കിഷോറേട്ടനെ കൊലയ്ക്ക് കൊടുക്കുവാണോ? അവന് ഇതല്ല, ഇതിനേക്കാളും മുകളിൽ കിട്ടാൻ പോകുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് അവർണിക ദേഷ്യം പിടിച്ച് പല്ലും കടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും കിഷോറിനെ അവർണികയുടെ അടുത്തേക്ക് തള്ളിവിട്ടു. അപ്പോൾ അവർണിക അവർണിക കിഷോറിനോട്, കിച്ചു പോയി അജാസിനെ പുറകിൽ നിന്ന് പിടിക്ക്. അത് കേട്ടത് കിഷോർ ഓടിച്ചെന്ന് അജാസിനെ പുറകിൽ നിന്ന് പിടിക്കുക. എന്നെ പുറകിൽ നിന്ന് പിടിക്കാനും മാത്രം നീ വളർന്നോടാ എന്നും പറഞ്ഞോണ്ട് വീണ്ടും കിട്ടിയില്ല അടി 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 അടിച്ച് നല്ല തെറിപ്പിച്ച് ശരിപ്പെടുത്തി താഴേക്ക് ഒരൊറ്റ ഇടല്. താഴെ പോയി കിടന്നു കിഷോർ, ഒപ്പം ഭദ്രനും. രണ്ടുപേരും കൂടെ താഴെ കിടന്നപ്പോൾ അയ്യോ ഇനി തല്ലല്ലേ തല്ലല്ലേ അജാസേ എന്ന് പറഞ്ഞുകൊണ്ട് ഭദ്രൻ നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ ഇല്ല, ഇനി ഞാൻ തല്ലുന്നില്ല, പക്ഷേ ഇനി ഗീതാഞ്ജലിയുടെയും ഗോവിന്ദ് സാറിൻ്റെയും ജീവിതത്തിൽ കയറി കളിച്ച ഇതല്ല, ഇതിനപ്പുറവും കിട്ടും എന്നും പറഞ്ഞ് അവർണ് അജാസ് തിരിച്ചു പോകാൻ തുടങ്ങുമ്പോൾ അവർണിക, അതെ ഇവിടെ തെറ്റുകാർ കിച്ചു മാത്രമല്ല ഗീതാഞ്ജലിയും ഉണ്ട്. അപ്പൊ പിന്നെ ഈ തൻ്റെ ഇടം അറക്കലിൽ പോയി കാണിക്കാൻ പറ്റുമോ? ഇല്ല, അറക്കലിൽ പോയി ഇത് കാണിക്കാനുള്ള തൻ്റെ ഇടം എനിക്കില്ല, അതുകൊണ്ട് അതും കൂടെ ചേർത്ത് ഇവിടെ കൊടുത്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും കിഷോറിനൊരൊറ്റ ചവിട്ട്. കിഷോറിൻ്റെ നെഞ്ച് കലങ്ങി കൂമ്പ് വാടിപ്പോയ അവസ്ഥയായി. കിഷോർ അവിടെ തെറിച്ചു വീണു. അപ്പോഴേക്കും ഭദ്രൻ തല്ലല്ലേ തല്ലല്ലേ, സ്വന്തം മകളെ കൊലക്ക് കൊടുക്കാൻ നടക്കുന്ന തന്നെയൊക്കെ തല്ലുകയല്ല കൊല്ലുക വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് അജാസ് ആ ഭദ്രനിട്ടും കൊടുത്തു. അതിനുശേഷം ആ വർണ്ണികയോട്, മതിയോ, ഇത്രയും ധൈര്യം കാണിച്ചാൽ മതിയോ? ആ എന്തായാലും എനിക്ക് തൃപ്തിയായി, ഇനി ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് പോകാനൊരുങ്ങുമ്പോഴേക്കും thanks എന്നും ആ വർണ്ണിക പറയണം. അത് കേട്ടതും അജാസ് ഒന്ന് ഞെട്ടി. താങ്ക്സോ, ഇതെന്തിനാ ഈ കുട്ടി എന്നോട് thanks പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് പോയി കാറി കയറി അങ്ങ് പോവാ. അജാസ് പോയി കഴിഞ്ഞതും അവർണിക, ഹ എന്തായാലും ദേ അജാസിൻ്റെ വക കിട്ടി, ഇനിയിപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ വകയും കിട്ടും, അത് കാത്തിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് അവർണിക അങ്ങ് അകത്തേക്ക് പോവുക. അപ്പോഴേക്കും ശ്രീജയും സരോജിനിയും കൂടെ മകനെ പൊക്കി എണിപ്പിക്കുക. മോനെ എഴുന്നേക്കടാ, ഈശ്വര എന്തൊരു കഷ്ടമാ, എൻ്റെ മോനെ തല്ലി ചതച്ച് അവൻ്റെ കൂമ്പ് വാടിച്ചു കളഞ്ഞല്ലോ. ഒന്ന് പോമേ, എനിക്കിതിൽ ഒരു വേദനയില്ല. അതിൻ്റെ കാരണം എന്തെന്നറിയാമോ? എനിക്കിപ്പോൾ സന്തോഷമാണ്, സന്തോഷം. ഇത് എനിക്ക് കിട്ടിയ പട്ടമാണ്. എന്തിനുള്ളതെന്നറിയാമോ? ഹ രാധികമ്മയുടെ ഒരു ജോലി ഏൽപ്പിച്ച് അതിൽ ഞാൻ വിജയിച്ചതിനുള്ള തൂവല്. അത് കേട്ടതും ഏ ഇവൻ്റെ കിളി പോയോ, ഇവനെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നും ഭദ്രൻ വായം പൊളിച്ച് കിഷോറിൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുക. എന്നിട്ട് കിഷോർ ഒരു വൃത്തികെട്ട ചിരിയും. ആ ചിരി കണ്ടതും ഭദ്രൻ പേടിച്ചു. ഈശ്വര, ഇനി ഇവനെ പഞ്ചഭൂതങ്ങളെ കാണിച്ചോ അജാസ്? അതുകൊണ്ടാണോ ഇവൻ അന്നത്തെ അന്ന് ഞാൻ സംസാരിച്ചതുപോലെയൊക്കെ പിച്ചും പേയും പറയുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. മോനെ നീ വാ, നീ വാടാ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും കിഷോറിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ഈ സമയം ഭദ്രനെ വിളിക്കുക പിടിക്കാനാണെങ്കിൽ ആരുമില്ല. ഭദ്രൻ അവിടെ കിടന്നിങ്ങനെ വേദനിച്ചുകൊണ്ട് പുളയുക. ഇതേ സമയം മറ്റൊരിടത്ത് ചങ്ക് പൊട്ടി കരയുക വിജയലക്ഷ്മി. എൻ്റെ മോളുടെ അസുഖത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ അറിയായിരുന്നു. കുഞ്ഞുനാൾ മുതലേ അവൾ വളർന്നപ്പോൾ അവളോടൊപ്പം രോഗവും വളർന്നു. ആ രോഗം ഒരുപാട് ഡേഞ്ചറാണെന്നും വിവാഹ ജീവിതത്തിലേക്ക് പോയാൽ അത് രക്ഷിതാക്കളിൽ നിന്നും കുട്ടികളിലേക്ക് എത്തുമെന്നും ഡോക്ടർ എന്നോട് പറഞ്ഞതുകൊണ്ടാണ് അവൾക്ക് വിവാഹം തന്നെ വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചത്. കാരണം ഞാൻ അനുഭവിച്ച വേദന ഇനി അവളും കൂടെ അനുഭവിക്കരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് അവളെ അവളുടെ കല്യാണം ഞാൻ മാറ്റിവെച്ചത്, കല്യാണം വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതും. അല്ലാതെ അവളോടുള്ള ദേഷ്യ വെറുപ്പമൊന്നും കൊണ്ടല്ല ഗീതു. അത് കേട്ടതും അമ്മേ, അമ്മ വിഷമിക്കണ്ട, ഈ ഈ അസുഖം അമ്മയുടെ പാരമ്പര്യത്തിലായിരിക്കെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല, എൻ്റെ അറിവിലായിരിക്കില്ല. ഞാൻ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങനൊരു അസുഖം ആർക്കും ഉണ്ടായിട്ടുമില്ല. അപ്പം പിന്നെ രഞ്ജുവിൻ്റെ അച്ഛനിൽ നിന്നും കിട്ടിയതായിരിക്കും അല്ലേ? അദ്ദേഹത്തെക്കുറിച്ചൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ലല്ലോ, അദ്ദേഹം എവിടെയാ ഉള്ളത് എന്നും ഗീതു ചോദിക്കുകയാണ്. അത് കേട്ടതും മരിച്ചു, മരിച്ചുപോയി മോളെ, അദ്ദേഹം മരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനൊരു അസുഖം ഉണ്ടായിരുന്നോന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം മരിച്ചതെന്നും എനിക്കറിയില്ല, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി ഏങ്ങി ഏങ്ങി കരയുക. അമ്മേ, അമ്മ കരയല്ലേ, അമ്മ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. അമ്മയെ തള്ളിപ്പറയുന്ന രഞ്ജു നാളെ അമ്മയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് അമ്മയുടെ രണ്ട് കവിളിലും ഉമ്മ തരും. തൻ്റെ അമ്മയാണ് ഈ ലോകത്ത് തനിക്കെല്ലാം എന്ന് അവൾ മനസ്സിലാക്കുന്നൊരു ദിവസം വരും. അതിനുവേണ്ടി കാത്തിരിക്കുക ഞാൻ എന്നും ഗീതു പറയുകയാണ്. മോളെ, അങ്ങനെ ഒരു ദിവസം ഉണ്ടായ മോളെ, നീ നിന്നോട് ഈ അമ്മ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയും. അമ്മയുടെ മനസ്സിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളെല്ലാം നിന്റെ മുൻപിൽ ഞാൻ ചുരുളഴിക്കും. അത് നിനക്ക് ഞാൻ പറഞ്ഞു തരും. അപ്പൊ ഗീതു ചോദിക്കുക, ഉറപ്പാണോ? ഉറപ്പ്. ഇത് വെറും ഉറപ്പല്ല, എൻ്റെ മോള് എല്ലാ വാശിയും വഴക്കും ഒക്കെ അവസാനിപ്പിച്ച് ഹോസ്പിറ്റലിൽ നിന്നും എൻ്റെ അടുത്തേക്കാണ് വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ മനസ്സിലെ എല്ലാ രഹസ്യങ്ങളും ഞാൻ നിൻ്റെ മുൻപിൽ തുറന്നു പറഞ്ഞിരിക്കും. പിന്നെ ഒരു രഹസ്യവും എനിക്ക് നിൻ്റെ മുൻപിൽ ഉണ്ടാവില്ല ഗീതു എന്ന് വിജയലക്ഷ്മി പറയുവാണ്. അത് കേട്ടതും എന്നാ എന്നാ ഉറപ്പായിട്ടും അമ്മയോട് രഞ്ജുവിനെ കൊണ്ട് ക്ഷമിപ്പിച്ച് ഞാൻ കൂട്ടിക്കൊണ്ട് വരും, ഇത് ഉറപ്പാ അമ്മേ, ഗീതു തരുന്ന ഉറപ്പ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതാഞ്ജലി പോകാനായിട്ടൊരുങ്ങാ. ശരിയമ്മേ, ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞിട്ടല്ല വന്നത്, ഓഫീസിൽ നിന്നും നേരെ ഇറങ്ങിയതാ. അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അമ്മേ, മൊബൈൽ വേറെ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചതാ. ആ ശരി മോളെ, എന്നാ മോള് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പറയുക. ഈ സമയം അജാസ് കാറും കൊണ്ട് പുറത്തു വന്നു. കാറും കൊണ്ട് അജാസ് വന്നതും ഗീതു യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോവുകയാണ്. ഹാ എന്തായിക്ക, കൊടുക്കേണ്ടത് കൊടുത്തോ? പിന്നെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ പെങ്ങളെ ഈ അവസ്ഥയിലാക്കിയതിന് അവനിട്ട് ഞാൻ കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അത് കേട്ടതും നന്നായി, അവന് നല്ലത് കിട്ടേണ്ടതാ. ഹാ എന്തായാലും കിട്ടേണ്ടത് കിട്ടിയല്ലോ. അവൻ നന്നാവോ അതൊന്നും അറിയില്ല, പക്ഷെ ഒന്നൊന്നര അടി തന്നെയാണ് കിട്ടിയത്. പക്ഷെ അവർണികയെ അവൻ കയ്യിലെടുത്തിരിക്കാൻ തോന്നുന്നു. പാവം, അടി കൊള്ളുമ്പോഴൊക്കെ അവർണിക അവനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, തല്ലല്ലേ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്ത് ചെയ്യാനാ? അത് കേട്ടതും അതാ ജാസിക്ക് വെറുതെ തോന്നിയതാ. ഇല്ലെന്നേ, ആ കുട്ടി എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു. അതെ, ഒന്നും കൂടെ അവൻ അടിമേടിച്ചു കൊടുക്കാൻ വേണ്ടി വെല്ലുവിളിച്ചതായിരിക്കും. ഏയ് അങ്ങനെ എനിക്ക് തോന്നിയില്ല. ഇല്ല, ഞാൻ പറയുന്നത് സത്യമാ. അവളെ നമ്മുടെ ആളാ, അവൾക്കെല്ലാം അറിയാം. അതുകൊണ്ടാണ് നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. ദേ ഗോവിന്ദ് സാ ഗോവിന്ദ് കണ്ണേട്ടനും പിന്നെ എനിക്കും അവർണികയ്ക്കും മാത്രം അറിയാവുന്ന കാര്യമാണ് ഇതിപ്പോൾ അജാസിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. എന്താ പോരെ? അപ്പോൾ ഓ എല്ലാവരും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാണല്ലേ? അതെ, പക്ഷേ അവർണികയുടെ കാര്യം ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. കിഷോർ എന്ന കള്ളൻ്റെ മുഖം മൂടി അഴിച്ച് മാറ്റുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. എന്ന അവക്കടെ വയറ്റിലെ കുഞ്ഞിൻ്റെ അച്ഛൻ, അവളുടെ ഭർത്താവ്, അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചൊരു പുരുഷൻ, അയാളിങ്ങനെ ആയിപ്പോയി എന്നറിഞ്ഞപ്പോഴുള്ള അവളുടെ വേദന എന്താണെന്ന് അവൾക്കല്ലേ അറിയാൻ പറ്റുള്ളൂ അജാസിക്ക. പക്ഷെ എന്ത് ചെയ്യാനാ, നമുക്ക് കിഷോറിനെ പോലെ ഒരു കള്ളൻ്റെ മുഖം വലിച്ച് മുഖം മൂടി വലിച്ചു കീറിയല്ലേ മതിയാകൂ. അതൊക്കെ കേട്ടതും അജാസിൻ്റെ കണ്ണ് നിറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യാനാ, എനിക്കിനി ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അവർണികയെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാന്ന് വിചാരിച്ചാലും കിഷോറിനെ പോലെ ഒരുത്തൻ അവൾക്ക് യോജിച്ചവനല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഗീതാഞ്ജലി, ഒരു കാര്യം കൂടെ പറയാൻ ഞാനങ്ങ് വിട്ടുപോയി. എന്താ, എന്തു പറ്റി? ഇന്ന് ഞാൻ കിഷോറിനെ തല്ലുമ്പോൾ അവിടെ കിഷോറിന് കട്ട സപ്പോർട്ടായിട്ട് ഒരാളും കൂടെ ഉണ്ടായിരുന്നു. ആരേക്കാത്? വേറെ ആരുമല്ല, ഭദ്രനായിരുന്നു. അച്ഛനോ? അതെ. ആ ഞാൻ സംശയിച്ചിരുന്നു, പക്ഷേ അച്ഛനങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ കരുതി. എന്ത് ചെയ്യാനാ, രാധികാമ്മയും അച്ഛനും കിഷോറിനൊക്കെ നല്ലൊരു തുക ഓഫർ ചെയ്ത് കാണും. ഞാൻ ഗോവിന്ദ് സാറിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ ഇത്ര കോടികൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അച്ഛനും കൂടെ നിൽക്കുന്നത്. പക്ഷെ അജാസൊക്കെ തല്ലിയതിൽ എനിക്കൊരു സങ്കടവും ഇല്ല. കിട്ടേണ്ടത് തന്നെയാന്ന് അയാൾക്ക് കൊടുക്കണം. സ്വന്തം മകളുടെ ജീവന് വിലപേശുന്ന അയാളെ ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല അജാസുക്ക.
ആ ചിലവർക്കൊക്കെ സ്നേഹങ്ങൾ സ്നേഹം ഒരുപാട് കിട്ടുന്നിടത്താണ് യഥാർത്ഥ ബന്ധം നിലനിൽക്കുന്നത്. എനിക്ക് എനിക്ക് എൻ്റെ പേരൻസിനെ നഷ്ടപ്പെട്ടാലും എൻ്റെ കണ്ണേട്ടനെ നഷ്ടപ്പെട്ടാലും എൻ്റെ ഇക്ക കൂടെ ഉണ്ടാവുമല്ലോ, അത് മതി. ഏ അതെന്താ ഗീതു അങ്ങനെ പറഞ്ഞത്? ഗോവിന്ദ് സാറ് ഗീതു ഗീതുവിൻ്റെ ജീവിതത്തിൽ നിന്ന് എവിടെ പോകാനാ? ഒരിക്കലും പോവില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല ജാസിക്ക, എത്ര നാൾ കണ്ണേട്ടൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് പോലും പറയാൻ പറ്റില്ല. അപ്പോഴും ഒരു ബന്ധം മാത്രം തകരാതെ എന്നും കൂടെ ഉണ്ടാവുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്, അജാസിക്കയുമായിട്ടുള്ള ബന്ധം എന്നും പറയുകയാണ് ഗീതു. അത് കേ പറഞ്ഞുകൊണ്ട് ഗീതു കാറി കയറിയിരുന്ന് കരയുക. അപ്പോഴേക്കും അജാസും കാറി കയറി. എന്താ ഗീതു ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഗോവിന്ദ് സാർ എന്തിനാ ഗീതുവിൻ്റെ ജീവിതത്തിൽ നിന്നും പോകുന്നേ? അതൊന്നും ഇക്കയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പക്ഷെ പറയാം, എല്ലാം ഞാനൊരു ദിവസം പറയാം. ദേ ഗോവിന്ദ് സാർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഗീതുവിനെ വിളിച്ചിട്ട് എടുത്തില്ലേ? അത് കേട്ടതും ഞാൻ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക. എന്ത് ചെയ്യാനാ, ഏത് നേരവും വിളിച്ച് എവിടെയാണ് എവിടെയാണെന്ന് ചോദിക്കും. അതുകൊണ്ട് എവിടെയാണെന്ന് അറിയണ്ട, കുറച്ച് നേരം ഇത്തിരി നിൽക്കട്ടെ. അങ്ങനെ ഗോവിന്ദ കണ്ണേട്ടൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ രാധികാമ്മ പോയി ഓരോന്നോരോന്ന് പറഞ്ഞ് കേൾപ്പിക്കും. അതൊക്കെ കേൾപ്പിക്കുമ്പോഴെങ്കിലും മനസ്സിലാവട്ടെ കൂടെ നിൽക്കുന്നവരും വിശ്വസിക്കുന്നവരും ഒക്കെ ആ തന്നെ തന്നെ സ്നേഹിക്കുകയല്ല ചതിക്കുകയാണെന്ന്. അത് മനസ്സിലാവുമ്പോൾ ഉറപ്പായിട്ടും കണ്ണേട്ടൻ ശത്രുക്കളെ മനസ്സിലാക്കും, കണ്ണേട്ടൻ്റെ ശത്രുക്കൾ ആരാണെന്ന് തിരിച്ചറിയുകയും ചെയ്യും എന്നൊക്കെ പറയണം. അത് ശരിയാ, എന്നാ പിന്നെ നമുക്ക് പോവാം. ആ പോകാം അജാസുക്ക എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. ഈ സമയം ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. പക്ഷേ എത്ര നേരമായി ഞാൻ ഗീതുവിനെ വിളിക്കുന്നു, ഗീതുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ. ഇനി ഗീതു ഇപ്പോൾ എവിടെ പോയിട്ടുണ്ടാവും? അജാസിനെ വിളിച്ചിട്ട് അജാസ് ആണെങ്കിൽ ഫോണും എടുക്കുന്നില്ല. എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധിക അങ്ങോട്ട് വരിക. കണ്ണാ എന്താ നീ ആലോചിക്കുന്നേ? ഒന്നുമില്ലമ്മേ, ഞാൻ ഗീതു എവിടെ പോയെന്ന് ആലോചിക്കുമായിരുന്നു. അത് നീ എന്തിനാ ആലോചിക്കുന്നേ, വിളിച്ചാൽ പോരെ. അതിന് ഗീതുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, മൊബൈൽ സ്വിച്ച് ഓഫാ. ഹ അപ്പം പിന്നെ ഒന്നും പറയാനില്ല, അവൾ ആ കിഷോറിനോടൊപ്പം തന്നെയായിരിക്കും പോയിട്ടുണ്ടാവുക. ഏയ് അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നേ? അതെ, കിഷോർ ഇപ്പോൾ വീട്ടിലുണ്ടോന്ന് നമുക്ക് വിളിച്ചു ചോദിക്കാം. അവൻ അവിടെ ഇല്ലെങ്കിൽ ഉറപ്പിച്ചോ അവൾ എന്തായ അവൻ അവളെന്തായാലും അവനോടൊപ്പം തന്നെ ഉണ്ടാവും. ഏയ് ഇല്ലമ്മേ, അങ്ങനെയൊന്നും ഗീതു ചെയ്യില്ല. ഹ കണ്ണാ, നീ വെറുതെ അവളെ കണ്ണുടച്ച് വിശ്വസിച്ചിരിക്കുക. എന്തൊക്കെയായാലും അവളെ നീ ഇങ്ങനെ കണ്ണുടച്ച് വിശ്വസിക്കുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് മോനെ. എന്തായാലും അവൻ അവനവളെ വളച്ചെടുത്തു, അത് ഉറപ്പാ. പഴയ കാമുകിയെ കിട്ടാനായിട്ട് അവൻ ഒരുപാട് പാടുപെട്ടില്ലേ, അതിനു വേണ്ടിയുള്ളതായിരിക്കും ചിലപ്പോൾ അവന് തിരിച്ചു കിട്ടിയിട്ടുണ്ടാവുക. ഗീതുവിനെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അവനെല്ലാം മറന്ന് നടക്കുക, ഓഫീസിൽ പോലും കയറാതെ. അതൊന്നും മനസ്സിലാക്കാതെ നീ ചെയ്യുന്നത് ശരിയായ കാര്യമാണോ മോനെ? എത്രയും പെട്ടെന്ന് വക്കീലിനെ വിളിച്ച് കേസ് ഇതാകണം. അതിനുശേഷം ഏ കേസ് എത്രയും പെട്ടെന്ന് നടത്തി ഗീതുവുമായിട്ടുള്ള ഡിവോഴ്സ് നടത്തണം. അമ്മേ, പിന്നെ ഞാൻ എന്താ മോനെ പറയേണ്ടത്? അവളെ പോലെ ഒരുത്തിയെ നിനക്ക് വേണോടാ? വേണ്ട, അവളെ പോലെ ഒരുത്തിയെ നിനക്ക് വേണ്ട. നിന്റെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നവളാ അവള്.
അവളെ തള്ളി തള്ളിക്കളയാനും കൊല്ലാനും പറ്റാത്ത അവസ്ഥയിലാണ് നീയെന്ന് എനിക്കറിയാം. പക്ഷെ എന്തു ചെയ്യാനാ, അവളെപ്പോലെ ഒരുത്തി ഒരിക്കലും നമ്മുടെ തറവാട്ടിൽ ജീവിക്കേണ്ടവളല്ല എന്നൊക്കെ പറയുകയാണ്. എന്തായാലും ഇത്ര നേരമായിട്ട് അവളെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, ഞാൻ കിഷോറിനെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഫോൺ എടുക്കുമ്പോഴേക്കും അജാസും ആ ഗീതും കൂടെ വരിക. അമ്മേ ദേ അജാസെത്തി. ആ ഒപ്പം ഗീതു ഉണ്ടല്ലോ. അമ്മ എന്താ പറഞ്ഞ, ഗീതു കിഷോറിൻ്റെ ഒപ്പം പോയെന്ന്. ഗീതു എവിടെയും പോയിട്ടില്ലമ്മേ, ദേ നിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കാണിക്കപ്പോഴേക്കും രാധിക ശ്ശേ പ്ലാനുകളെല്ലാം പൊളിഞ്ഞല്ലോ എന്നും പറഞ്ഞ് ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഗീതു, അതേ ഇക്ക എനിക്ക് ഒരു മണിക്കൂറും കൂടെ സമയം വേണം, അത് കഴിയുമ്പോഴേക്കും എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ആ അപ്പോൾ ഒരു മണിക്കൂർ ഞാൻ ഇവിടെ നിന്ന് ബോറടിക്കണമെന്നാണോ? അല്ല, ആ ഒരു മണിക്കൂർ കൊണ്ട് ആരെങ്കിലും തല്ലാനുണ്ടെങ്കിൽ പോയി തല്ലിയിട്ട് വാ. അയ്യടാ, ഒരു മണിക്കൂർ കൊണ്ട് ചായ കുടിക്കാനുണ്ടെങ്കിൽ പോയി കുടിച്ചിട്ട് വാ എന്ന് പറയുന്ന പോലെയാണല്ലോ എന്നോട് തല്ലാൻ പോയിക്കോളാൻ പറയുന്നേ. അത് പിന്നെ ഇക്കയ്ക്ക് ചായ കുടിക്കുന്നത് പോലെയാണല്ലോ ഈ തല്ലുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ. എന്നാ ഞാൻ പോയിട്ട് വരാം എൻ്റെ ഇക്ക എന്നും പറഞ്ഞോണ്ട് ഗീതു മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം എല്ലാവരും മൂന്നുപേരും, അതായത് രാധികയും വരുണും ഗീതുവും കൂടെ ഇങ്ങനെ സോറി ഗോവിന്ദും കൂടെ ഇങ്ങനെ ഹാളിൽ നിൽക്കുക ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഗീതു വന്നു. നിൽക്കവിടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ്. അപ്പോൾ ഗീതു അവിടെ നിന്നു. ഇത്രയും നേരം നീ എവിടെയായിരുന്നു? ഓഫീസിൽ നിന്നും നീ ഇറങ്ങിയിട്ട് എത്ര നേരമായി, ഇതുവരെ നീ എവിടെ പോയിരിക്കുമായിരുന്നു എന്നും ഗീതുവിനോട് ഗോവിന്ദ് ചോദിക്കുക. ഗോവിന്ദിൻ്റെ മുഖത്തേക്ക് ഗീതു ഒന്ന് തുറച്ചു നോക്കി. അപ്പോൾ ഗോവിന്ദ് കണ്ണടച്ച് കാണിക്കുകയാണ്. അത് കേട്ടതും ഗീതുവിന് കാര്യം പിടികിട്ടി. ഓ, രാധിക അമ്മയെ കാണിക്കാനുള്ള പതിന പതിനെട്ടാം അടവാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് പോകും, ചിലപ്പോൾ പോകാതിരിക്കും, ചിലപ്പോൾ വരും, വരില്ല. അതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങളെന്തിനാ അതൊക്കെ ചോദിക്കുന്നത്? എനിക്കെല്ലാം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അത് കേട്ടതും ആഹാ നീ അത്രയ്ക്കായോ? ഇവിടെ എൻ്റെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് വേണം ജീവിക്കാൻ, അല്ലാതെ നിന്റെ ഇഷ്ടത്തിനും തൻ്റെ ഇടത്തിനും ഇറങ്ങി നടക്കാനുള്ളതല്ല അറയ്ക്കൽ തറവാട്, മനസ്സിലായോ? ആഹാ നിങ്ങളെന്നെ അത്രയ്ക്ക് ഭീഷണിപ്പെടുത്തി നിർത്തോ? എന്നാൽ ഞാനതൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ നിൽക്കുക. നിന്നെ ഞാൻ അകത്തേക്ക് പോകാൻ വിടില്ല. വിടില്ലേ? എന്നാൽ ഞാൻ പോയി കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദൻ്റെ കൈക്കടിയിലൂടെ കുനിഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. അപ്പോഴേക്കും ഏ ശേ ഇത് വല്ലാത്ത കഷ്ടമായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഗീതു അതേ ഞാൻ ഓരോ പടിയും എടുത്തു വയ്ക്കാം, തടയാൻ പറ്റുമെങ്കിൽ അങ്ങ് തടയേ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അടുക്കളയിലേക്ക് പോയി. ദേ മാമോ, ഗീതു പാപ്പ അടുക്കളയ്ക്ക് കിച്ചണിൻ്റെ ഉള്ളിൽ പോയി എന്നിട്ട് ഫ്ലാസ്കിൽ നിന്നും ചായ എടുക്കുക എന്നും പറയണം. അത് കേട്ടതും ഗീതു കപ്പിൽ ചായ കുടിച്ചോണ്ട് എന്താ തടയണോ? തടയാൻ പറ്റുമെങ്കിൽ തടയേ, എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ. എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നൊന്നും നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് എൻ്റേതായ പേഴ്സണൽ കാര്യങ്ങളില്ലേ, അതുകൊണ്ട് എന്തായാലും ഞാൻ നിങ്ങളെ ബോധിപ്പിക്കാൻ പോകുന്നുമില്ല. എന്നാ തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു മുന്നോട്ട് നടക്കുമ്പോൾ ഗോവിന്ദ് സ്റ്റെപ്പിൻ്റെ അവിടെ പോയി നിൽക്കുക. ഹാ അതെ നിന്നെ ഞാൻ അകത്തേക്ക് വിടില്ല, അതിന് ഞാൻ അകത്തേക്ക് വന്നല്ലോ. ഓ അത് ശരിയാണല്ലേ, എന്നാ മുകളിലേക്ക് വിടില്ല. ആഹാ എന്നാ നമുക്ക് കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അപ്പുറത്തൂടെ ചുറ്റി പോകാനൊരുങ്ങുമ്പോഴേക്കും വരുൺ മുന്നിൽ വരിക. അതെ ഇതുവരെ ഈ വീട്ടിലെ ഒരാളും ഗോവിന്ദേട്ടൻ പറയുന്ന വാക്കിനപ്പുറം പോയിട്ടില്ല, ഞാൻ പോലും. അങ്ങനെയുള്ളപ്പോൾ നീ ചെയ്യുന്നത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഗീതു? ഹ, വരുണേട്ടൻ്റെ പേര് മുണ്ടയ്ക്കൽ ശേഖരൻ എന്നല്ലല്ലോ. അത് കേട്ടതും അല്ല എന്നും വരുൺ. എന്നാ പിന്നെ വഴി മാറ് എന്നും ഗീതു പറയുക. അപ്പോഴേക്കും ഞെട്ടലോടുകൂടെ വരുൺ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.